അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും ബഹുമാനവും ആദരവും പവിത്രതയും കൽപ്പിക്കുക എന്നുള്ളത് ഈമാനുള്ള വിശ്വാസികളുടെ പ്രകൃതമാണ്, സ്വഭാവമാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ നാല് വാക്കുകളുണ്ട്. ഈ പരിശുദ്ധമായ കലിമത്തുകൾ പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ വാക്കുകളാണ്. ഇത് ഖുർആനിന്റെ ഭാഗവുമാണ് എന്ന് പറഞ്ഞ പരിശുദ്ധമായ നാല് കലിമത്തുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് മറ്റുള്ള സഹാബികൾ വന്ന് ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിൽ കടക്കാനും നരകത്തിൽ നിന്നും രക്ഷപ്പെടാനും ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, നാവ് കൊണ്ട് ചൊല്ലി പറയാൻ പറ്റുന്ന സ്വർഗപ്രവേശനത്തിന് കാരണമാവുന്ന വളരെ ശക്തിയേറിയ അഞ്ച് വാക്കുകളുണ്ട്. അവ ഇതാണ്: സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന നാല് വാക്കിന്റെ കൂടെ അതിന്റെ ഒരു കമാലിയത്ത് പൂർത്തീകരിക്കാൻ ആ പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു നിധിയുണ്ട്. അതും കൂടെ ചേർത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. കൻസും മിൻ കുനൂസിൽ ജന്ന. ഇത് സ്വർഗത്തിന്റെ നിധിയാണ്. ഈ ദിക്ർ ഒരു വിശ്വാസി പറഞ്ഞാൽ അവർക്ക് സ്വർഗം കിട്ടുന്നു, നരകമോചനവും കിട്ടുന്നതാണ്. അതിന് പുറമെ ഒരുപാട് കാര്യങ്ങൾ വേറെയുമുണ്ട്. മീസാൻ എന്ന തുലാസ് നിറയുന്നു, അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകൾ നിലനിർത്തുന്നു, കൂടുതൽ കൂടുതൽ നിഅമത്തുകൾ വാരിക്കോരി തരുന്നു, അവർ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുന്നു, നമ്മുടെ മുറാദുകൾ ഹാസിലാക്കപ്പെടുന്നു, നമുക്ക് മരണസമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നു, മരണശേഷം ഖബറിൽ വിജയം നൽകുന്നു, മഹ്ശറയിൽ അള്ളാഹു ഹിസാബ് എളുപ്പമാക്കുന്നു, സിറാത്ത് പാലം കടക്കാൻ എളുപ്പമാക്കുന്നു, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയം നൽകുന്ന പരിശുദ്ധമായ ഈ അഞ്ച് ദിക്റുകളും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി ഒരു ദിവസത്തിൽ ഒരു നൂറ് വട്ടം ഇത് ചൊല്ലുക. ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചെല്ലാൻ നാം ശ്രദ്ധിക്കുക. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കൊണ്ട് വിജയിക്കുന്ന സോലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.